അറിയാവുന്ന വിഷയമാണ് ഒന്നുമില്ല ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അല്ലെ എടുത്തു കളഞ്ഞു ഇതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമത്തിലൂടെയും ശ്രമ ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പൊ ഇവിടെ കാണാൻ കഴിയുന്നത് എന്നാ നമ്മൾ ഈ സമുദായം മാറുക എന്നാണ് നമ്മൾ മാറുക ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് നിന്നൊക്കെ ദേഷ്യമുണ്ടായേക്കാം എനിക്ക് ഒരു കുഴപ്പമില്ല അല്ലാതെ എന്നെ തൃപ്തിപ്പെട്ടാൽ മതി ജനങ്ങൾ തൃപ്തിപ്പെടണം റബ്ബ് തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി അതുകൊണ്ട് വളരെ ഹൃദയമായ സ്നേഹത്തോടെ തന്നെ പറയാം ഈ ഒരു പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക വെളിയിലോട്ടിറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയാൽ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക എന്ന് പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ് ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ട് കുടുംബങ്ങളെ അടിപ്പിക്കുന്ന രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുക ആ കർമ്മത്തിലാണ് നമ്മൾ പാകപ ഉണ്ടാക്കുന്നത് അവരിലാണ് അള്ളാഹു അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത് നല്ലൊരു കുടുംബ ബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് നീ അതുകൊണ്ട് അള്ളാഹുനോട് പശ്ചാത്തല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുക നമ്മുടെ കുടുംബത്തിലും ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാവാൻ പാടില്ല നമ്മൾ അറിവില്ലാത്തതിന്റെ പേര് ചെയ്തു പോകും അള്ളാഹ് പുറത്തുവിരട്ടെ പ്രിയമുള്ള എല്ലാ ഉമ്മമാരും കേൾക്കാൻ പറയണം എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയണം ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു സ്റ്റേ തല്ല ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് അല്ലാ നിഷാ ബുദ്ധിമാന്മാർക്ക് സൂചന മതി എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ അനിസ്ഥരായിട്ട് നിബിധങ്ങൾ പറഞ്ഞത് അള്ളിയിൽ നിൽക്കാൻ ഇക്കാര്യങ്ങൾ പരസ്യമാക്കാനാ പറഞ്ഞത് ഇങ്ങനെ ആർഭാടം കാണിക്കാൻ പറഞ്ഞില്ല എല്ലാരും വിളിച്ചു കൂട്ടി ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ പറഞ്ഞില്ല നിമിധങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുക അള്ളാഹു അനുഗ്രഹിക്കുന്നു الحمد لله الذي أكرمنا بالإيمان دائم الجود والإحسان كريم العفو والغفران كل شيء سواه فان وباعث المرسلين بالذي